പഞ്ചായത്തുകാരും ഇല്ല, ഗവൺമെന്റും ഇല്ല, ആരുമില്ല. കൃഷിക്കാരൻ എങ്ങനെ കിടന്ന് തുടഞ്ഞോളുക ജീവിതകാലം മുഴുവൻ. എനിക്കിപ്പോ അറുപ അറുപത്തേഴ് വയസ്സായി. ഈ അറുപത്തേഴ് വയസ്സ് പണി തന്നെ, പത്ത് പൈസ ബാക്കിയില്ല, കട ബാക്കി. കോപ്പറേറ്റീവ് ബാങ്കിൽ ഇപ്പൊ പത്ത് ലക്ഷം രൂപ ബാധ്യത.
അല്ല,
അവരെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് ആകെ കിട്ടുന്ന ആയുധം എന്ന് പറയുന്നത് ഒരു ലാത്തിയോ അല്ലെങ്കിൽ ഒരു ഒരു വാക്കത്തിയോ കിട്ടും, അല്ലെങ്കിൽ രണ്ട് പടക്കവും കിട്ടും.
വലിയ ആന കേട്ടോ എൻ്റെ അമ്മ.
ഒരെണ്ണം അതിൽ അങ്ങനെ അങ്ങ് പോയി. വാനിക്ക് വാലില്ല, വാലിന്റെ ശരിക്കും ഊരേന്റെ അവിടെ വെച്ച് കട്ടായി.
ആനയ്ക്ക് വാലില്ലേ?
എന്നിട്ട് ഒരു ഇത്ര ഉണ്ട്, ഒരു പഴുത്തിട്ട് അത് ചാകാനായിട്ടുണ്ടത്.
ആ അതല്ലേ.
അപ്പൊ ഞാൻ ഇവിടെ ജനൽ തുറന്നിട്ട് ലൈറ്റ് അടിച്ചേ, ലൈറ്റ് അടിച്ചപ്പോ അത് ഇത് ഓടി വന്നിട്ട് ഇവിടം വരെ ഇത് ഇതുണ്ടോ, ഇവിടെ എത്തി.
ആ ഇവിടെ വരെ വന്നു. ആ കാൽപ്പാടുണ്ടല്ലേ മുറ്റത്ത്.
ഉം ഇതുണ്ടോ, ഇവിടെ എത്തിയിട്ടാണ് ഞാൻ ഓർത്ത് പെര തട്ടീന്ന്.
ഞാൻ പറമ്പിൽ നിന്ന് കയറാൻ പണിയെടുക്കുന്ന ആളാ, സ്ഥിരമായിട്ട് പറമ്പിൽ തന്നെ കൂടുന്ന ആളാണ്. ഞാൻ പത്ത് വയസ്സിൽ തുടങ്ങിയതാണ് ഈ പണി.
ആ
പത്ത് വയസ്സ് മുതൽ അറുപത്തേഴ് വയസ്സാകുന്നവരെ ഈ പറമ്പിൽ തന്നെ പണിയെടുക്കുന്ന ആളാണ്. പക്ഷേ പത്ത് പൈസ ബാക്കിയില്ല, കട അല്ലാതെ വേറൊന്നും ബാക്കിയില്ല.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് wayanad veliyambam എന്ന് പറയുന്ന സ്ഥലമാണ്. കഴിഞ്ഞ ദിവസം മാരപ്പൻമൂല എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ആന ഇറങ്ങി കുറേ കൃഷിയൊക്കെ നശിപ്പിച്ച കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിന് മുന്നേ ഒരു പശുവിനെ, ഒരു കർഷകൻ്റെ പശുവിനെ കാട്ടാന കുത്തി കൊലപ്പെടുത്തിയ അതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അതിനോടൊക്കെ ചേർന്ന് കിടക്കുന്ന ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ കിടക്കുന്ന ഒരു മറ്റൊരു സ്ഥലമാണ് veliyambam എന്ന് പറയുന്നത്. അവിടെ ഇന്നലെ ഒരു കാട്ടാന ഇറങ്ങി കുറേ നാശനഷ്ടം വരുത്തിയിട്ടുണ്ട്. അതിലൊരെണ്ണം ഒരു വീടിൻ്റെ ഒരു മതിൽ തകർത്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ കുറേ കൃഷികൾ നശിപ്പിച്ചിട്ടുണ്ട്. നമ്മളിന്ന് അതിൻ്റെ കാഴ്ചകളാണ് കാണാനായിട്ട് പോകുന്നത്. ഇതാണ് veliyambam എന്ന് പറയുന്ന സ്ഥലം. നമ്മൾ ഈ ഒരു വഴി കൂടെയാണ് ആന കഴിഞ്ഞ ദിവസം ഇറങ്ങി പോയിരിക്കുന്നത്. ഇവിടെ നമുക്കിവിടെ കാണാം, ഇവിടെയൊക്കെ കമ്പി കെട്ടിയിരിക്കുന്നതാണ്, ഇലക്ട്രിക് ഫെൻസിങ് കൊടുത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ള തുണികളൊക്കെ കെട്ടിയിട്ടിരിക്കുന്നതും കാണാം. കാരണം ആന വരാതിരിക്കാൻ. ദാ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ കണ്ടോ, ഈ വീടിൻ്റെ മതിലാണ് കേട്ടോ. മതിൽ ആന ഒരുപക്ഷെ ഈ കാണുന്ന വാഴയോ എന്തെങ്കിലുമൊക്കെ പറിക്കാനായിട്ട് ആന ശ്രമിച്ചപ്പോഴായിരിക്കാം ഈ ഒരു മതിൽ തകർത്തത്. തകർത്തിട്ട് ഏതായാലും ആന ഒന്ന് ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറിയിട്ടേ ഉള്ളൂ. അധികം നാശനഷ്ടമൊന്നും ഉള്ളിൽ വരുത്തിയിട്ടില്ല. പക്ഷേ മതിൽ തകർന്നു പോയി. ഇത് മാത്രമല്ല, ഇത് കൂടാണ്ട് ഒത്തിരി കൃഷിനാശമൊക്കെ ഈ ഒരു വഴി കൂടെയുള്ള ഒത്തിരി പറമ്പിൽ കൂടെയൊക്കെ വരുത്തിയിട്ടുണ്ട്. നമുക്ക് ഏതായാലും ആ കാഴ്ചകൾ കാണാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് രാധാകൃഷ്ണൻ.
ഏകദേശം ഇത് എന്നാ ആന എപ്പോഴാണ് ഇറങ്ങിയത്?
ഇത് ഇന്നലെ രാത്രിക്കായിരുന്നു.
ഇന്നലെ രാത്രിക്ക് അല്ലേ?
ആ, ഇന്നലെ രാത്രി എന്ന് പറഞ്ഞാൽ വെളുപ്പ് ഒരു നാല് മണിയായി.
ഇവിടെ സാധാരണ ഇങ്ങനെ ആന വരാറുള്ളോ?
സാധാരണ ഇപ്പോൾ ആ ഒരു രണ്ട് ഇതിൻ്റെ ചക്കയും മാങ്ങേൻ്റെ സീസണായ പിന്നെ ഭയങ്കര ശല്യമാണ്.
ഭയങ്കര ശല്യം അല്ലേ?
രാവിലെ വൈകുന്നേരം ഒരു ഏഴ് മണി തൊട്ട് രാവിലെ ആറ് മണി വരെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
ആണല്ലേ? ഈ മതിൽ തകർത്തത് നിങ്ങൾ അറിഞ്ഞായിരുന്നോ? രാത്രി അറിഞ്ഞായിരുന്നു?
അറിഞ്ഞു അറിഞ്ഞിരുന്നു അറിഞ്ഞിരുന്നു അറിഞ്ഞിരുന്നു.
അറിഞ്ഞല്ലേ? കണ്ടോ ആനേനെ കണ്ടോ?
കണ്ടിരുന്നു. ഇവിടെ ഒരു ചക്ക പറിക്കുന്ന സൗണ്ട് കേട്ടു.
കോ
അങ്ങനെ പുറത്തിറങ്ങി നോക്കുമ്പോൾ കണ്ടിരുന്നു.
ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയോ?
കോമ്പൗണ്ടിനുള്ളിലായിരുന്നു.
ഓ, ഉള്ളിൽ കയറിയില്ലേ?
ആ, ഉള്ളിലാണ്.
ഓഹോ, ഉള്ളിൽ കയറി വേറെ എന്തെങ്കിലും ഈ ചക്ക പറിക്കുന്നല്ലാതെ വേറെ എന്തെങ്കിലും നശിപ്പിച്ചിട്ടുണ്ടോ?
ആ, വേറെ അങ്ങനെ വലിയ നമ്മളപ്പോഴേക്ക് അറിഞ്ഞു.
അറിഞ്ഞല്ലേ?
അങ്ങനെ കൊണ്ട് തിരിച്ചു പോയി.
ഓഹോ. ആന ഒറ്റ ആനയായിരുന്നു?
ഒറ്റ ആന, ഒറ്റ
ഒറ്റ ആന അല്ലേ? ഈ പ്രദേശത്ത് വേറെ കൃഷിനാശമൊക്കെ
അങ്ങോട്ടുണ്ട്.
എല്ലാം അങ്ങേറ്റം വരെ ലെവൽ വരെ.
ഈ ഒരു വഴിക്ക് കുറേ പോയിട്ടുണ്ടല്ലേ?
ആ അതെ.
കുറേ പേർക്കുണ്ടല്ലേ? ഫോറസ്റ്റുകാരെ അറിയിച്ചായിരുന്നോ?
ഫോറസ്റ്റുകാർ വന്ന് അവർ അവരെ ഫോർമാലിറ്റീസ് ചെയ്തിട്ട് പോവുക, വന്ന സ്ഥലത്തിൻ്റെ നഷ്ടങ്ങൾ കണക്കെടുക്കുക, അങ്ങനെ പോകും. വേറെ ബാക്കി കാര്യങ്ങളൊന്നുമില്ല.
അവരെന്തെങ്കിലും പറഞ്ഞോ?
അവർ അതിൻ്റെ ഇനിയിപ്പോൾ അതിൻ്റെ വാലുവേഷൻ ഇട്ട് അതിൻ്റെ കോമ്പൻസേഷൻ അതൊന്ന് തരാമെന്ന് പറയുന്നതല്ലാണ്ട് ഇത് കിട്ടലൊന്നുമില്ല.
ആണല്ലേ?
വർഷങ്ങളായിട്ട് ഇങ്ങനെ കിട്ടുന്ന എല്ലാം അങ്ങനെ തന്നെയാണ് അവർ.
മതിലായതുകൊണ്ടും ആണല്ലേ, കൃഷി പോലെ തന്നെയല്ലേ?
ആ അതെ അതെ. കൃഷി എന്ന് വെച്ചാൽ വയൽ അതിന് എഞ്ചിനീയർ എസ്റ്റിമേറ്റ് എടുത്തിട്ട് അതിൻ്റെ കോമ്പൻസേഷൻ എന്തെന്ന് വെച്ചാൽ അത് അവർ കൊടുക്കുമെന്നാണ് പറയുന്നത്.
ആണല്ലേ? നമ്മളിപ്പോൾ ആ മതിൽ തകർത്ത ഇതൊക്കെ കണ്ടു. അതിനുശേഷം ആന നേരെ ആ റോഡ് തന്നെ നേരെ മുന്നോട്ട് പോയ കുറേ വീടുകളിലെ വാഴയും കാര്യങ്ങളൊക്കെ നശി മറ്റ് കൃഷിയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഏതായാലും ഇപ്പം മറ്റൊരു വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് അവിടെ അവിടെയുള്ള ചേട്ടനോട് തന്നെ ചോദിക്കാം എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചതെന്നുള്ളത്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ബാബു.
ബാബു. ഇത് ഇന്നലെ എത്ര മണിയായപ്പോൾ ആന?
ഇന്നലെ ആ നാലര.
നാലര അല്ലേ?
ആ ആ ആ നാ- ആ നാലര അങ്ങനെ.
അപ്പോൾ അവിടെ മൂന്നര ഇങ്ങോട്ട് പോയി, അവിടെ നിന്ന് നേരെ ഇങ്ങ് പോന്നല്ലേ? ഇവിടെ ഇങ്ങനെ സ്ഥിരം ഇപ്പോൾ ആന ശല്യമാണ് ശല്യം അല്ലേ?
സ്ഥിരം ഭയങ്കര ആന. ഉം. കണ്ടമാനം സാധനം നശിപ്പിക്കുന്നുണ്ട്. പറമ്പ് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്.
ആണല്ലേ? ഈ എവിടം വരെ ഇവിടെയൊക്കെ വന്നല്ലേ വീണ്ടും മുറ്റത്തൊക്കെ?
ഇത് നമ്മൾ ഇങ്ങനെയാണ് ആന വരുന്നത്. ഇത് കണ്ടോ, ഈ ഇതിപ്പോ അഞ്ചാമത്തെ പ്രാവശ്യം ഇത് വരുന്നുണ്ടോ?
റോട്ടിൽ കൂടെ തന്നെയല്ലേ വന്നേ?
ഇത് കണ്ടോ,
ആ കാൽപ്പാട് ഇതാ അവിടെ കാണാം കേട്ടോ, കാൽപ്പാട് അപ്പുറത്തൊക്കെ കാണുന്നതാ, ഇതൊക്കെ കാൽപ്പാടാട്ടോ.
ഇത് ഇത് കണ്ടോ, ഇത് ഒരെണ്ണല്ല, ഒന്നിൽ കൂടുതലാണ് സാധനം വരുന്നത്.
ഒന്നിൽ കൂടുതലുണ്ട് ഇത്.
ഉം ഇതുണ്ടോ?
ഇത് വലിയ ആനയല്ലേ?
ആ
വലിയ ആന കേട്ടോ എൻ്റെ അമ്മ.
ഉം. ഈ ഒരെണ്ണം അതിലെ അങ്ങനെ അങ്ങ് പോയി, രണ്ടാമത്തെ ഇതിലെ വന്നു,
എന്താണല്ലേ? അപ്പോൾ
ഇങ്ങനെ വന്ന് ഇതിങ്ങനെ അതിൽ വന്നിട്ട് ഒരെണ്ണം ഇങ്ങനെ വന്നു, ഒന്ന് അതിലും വന്നു, ഇങ്ങനെ ആ റൂട്ടില്ലേ.
ആ
ഇതിലിങ്ങനെ വരുമ്പോ ഞാൻ ഇവിടെ വരുമ്പോഴാണ് ഇതിനെ കാണുന്നത്, ഒച്ച കേൾക്കുന്നത്.
ആ ഇങ്ങനെ ഇങ്ങനെ അത് അത് തന്നെ ഇങ്ങോട്ട് ഇറങ്ങി വന്നാണോ?
ആ ഇങ്ങനെ. അപ്പൊ ഞാൻ ഇവിടെ ജനൽ തുറന്നിട്ട് ലൈറ്റ് അടിച്ചേ.
ആ
ലൈറ്റ് അടിച്ചപ്പോ അത് ഇത് ഓടി വന്നിട്ട് ഇവിടം വരെ ഇത് ഇത് കണ്ടോ, ഇവിടെ എത്തി.
ഇവിടെ വരെ വന്നു. ആ കാൽപ്പാടുണ്ടല്ലേ മുറ്റത്ത്? ആ അതെ അതെ.
ഉം ഇതുണ്ടോ, ഇവിടെ എത്തിയിട്ടാണ് ഞാൻ ഓർത്ത് പെര തട്ടീന്ന് കുരുത്തം കൊണ്ട്.
ഓ അത്ര അതെ.
ഇതുണ്ടോ, മണ്ണൊക്കെ കാലുകൊണ്ട് തെറ്റിത്തെറിപ്പിക്കുന്നു കുത്തി.
ലൈറ്റ് അടിക്കുന്ന ദേഷ്യമുള്ള അല്ലേ? അത് ആന തന്നെയായിരിക്കും. ആ പശുവിനെ കുത്തി ആന തന്നെയായിരിക്കണം.
അത് തന്നെ.
അത് അതിന് ലൈറ്റ് അടിക്കുന്ന ദേഷ്യം കേട്ടു.
ഉം ഉം. എന്നിട്ട് ഇതിങ്ങനെ വന്ന് അവിടെ പൊളിച്ചിട്ട് അങ്ങനെ അങ്ങ് പോകും.
അങ്ങനെ പോയല്ലേ? താഴേക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കളഞ്ഞിട്ടുണ്ടോ?
ആ കളഞ്ഞിട്ടുണ്ട്.
അല്ലേ?
ഉം, കാപ്പിയൊക്കെ കളഞ്ഞായിരുന്നു, ഫുള്ള് കളയുന്നുണ്ട് ഇതൊക്കെ.
നമുക്കിനി ആ പറമ്പിലോട്ടൊന്ന് പോകാട്ടോ.
ഉം, ഉം.
കാൽപ്പാടൊക്കെ കാണാം കേട്ടോ, ഇവിടെയൊക്കെ ഉണ്ട്.
ഇതിപ്പോ ഒരു ഒന്നല്ല, ഇത് മൂന്നാമത്തെ പ്രാവശ്യമായി വരുന്നത്.
ഒന്നിൽ കൂടുതൽ ആനേനെ ചേട്ടൻ നേരിട്ട് കണ്ടോ?
ഉം വരുന്ന കാണുന്നുണ്ട്. ഇതുണ്ട്.
ഇത് വലിയ ആനയല്ലേ?
ഉം ഇതുണ്ട്, പൈപ്പൊക്കെ ചവിട്ടി പൊട്ടിച്ച്.
എൻ്റെ അമ്മ കാല് വെച്ച് നിൽക്കട്ടോ. ഇതിന് വലിപ്പം നിങ്ങൾ കണ്ടോ കേട്ടോ.
ഉം, ഉം,
വലിയ കാൽപ്പാട്, അത് മുഴുത്ത ആന കേട്ടോ.
ഉം, ഇത്.
ഇത് കിണർ പോലെ ആക്കി വെച്ചിട്ടുണ്ടല്ലേ?
ഉം. ഫുള്ള് അവിടെ വാഴ അങ്ങനെ അടിച്ച് ആ താഴെയൊക്കെയാണ് ഫുള്ള് കളയുന്നത്.
എന്നാ ഒന്ന് താഴേക്കൊന്ന് പോവാം
നമ്മള് കാപ്പിയൊക്കെ നമ്മൾ എന്നിട്ട് രണ്ടാമത് നമ്മൾ നിവർത്തി കെട്ടിയിരിക്കും.
ആണല്ലേ?
ഉം.
കാപ്പി കാപ്പിയൊക്കെ മറിച്ച് കളഞ്ഞു കാണും അല്ലേ?
കളഞ്ഞിട്ട് നിവർത്തുന്നുണ്ട്.
ഇറങ്ങാൻ വഴിയൊന്നുമില്ല. ആന ചവിട്ടിയപ്പോൾ സ്റ്റെപ്പ് പോലെ ആയിട്ടോ.
ഉം.
ഇങ്ങനെ ഈ വഴിയാടാ പോയേക്കുന്നത്.
ഇങ്ങനെയാ ഇതുണ്ടോ, ഇങ്ങനെയാണ് ഇത് വരുന്നത് കണ്ടോ.
ആ ആ കവുങ്ങൊക്കെ ഒടിച്ചിട്ടേക്കുന്നല്ലേ.
ഉം.
ഇതൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അവിടെയൊക്കെ വാഴയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട്.
ഉം.
ഇതിലേ ഇറങ്ങിയിട്ടുണ്ടല്ലേ ഇങ്ങനെ.
ഉം. ഇതിപ്പം നമ്മളത് അവിടെ കെട്ടിയില്ലേ, അതുകൊണ്ടാണ് അതിങ്ങനെയൊക്കെ ഇറങ്ങി വരുന്നത്.
ആ ഇങ്ങോട്ടല്ലേ?
ഉം. ഇതുണ്ടോ ഞാൻ ഉം.
അത് കെട്ടിയതിന് ശേഷം വന്നല്ലേ?
ഞാൻ പറഞ്ഞ ഓർണ ഇങ്ങനെ അതിലെ വന്നു പോയി, ഓർണ ഇതിലെ ഇങ്ങനെ വന്നു.
ആ
ഡബിള്
വേറെ എവിടെയെല്ലാം ഉണ്ടോ കളഞ്ഞത്?
വേറെ ഇനിയിപ്പോ അപ്പുറത്തേക്ക് പോയ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങേ കവലയ്ക്ക് വാലില്ല, വാനയ്ക്ക് വാലില്ല.
ആനയ്ക്ക് വാലില്ലേ?
വാലിന്റെ ശരിക്കും ഊരേന്റെ അവിടെ വെച്ച് കട്ടായി ആന.
ആ
എന്നിട്ട് ഒരു ഇത്ര ഉണ്ട് ഒരു പഴുത്തിട്ട് അത് ചാകാനായിട്ടുണ്ടത്.
ആ അതല്ലേ?
ഉം. ഇങ്ങനെ പുഴുവൊക്കെ ചാടുവാ.
ആണോ? അത് കണ്ടല്ലേ?
ഉം. അവിടെ കഷ്ണമൊക്കെ വീണ് കിടപ്പുണ്ട്.
അതൊന്ന് കാണിച്ചേ.
അത് അതിപ്പോ കാണില്ലല്ലോ, അത് പോയിണ്ടാവൂലേ, അത് മഴയത്ത് പോയിണ്ടാവൂലേ.
ആണല്ലേ? ഓഹോ
അത് ശരിക്കും പുഴുത്തിങ്ങനെ വീണു പോയി. കൊമ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര കൊമ്പുള്ള ആന.
ആണല്ലേ?
എന്താ പറ്റിപ്പോന്ന ഇവരെന്താ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാത്തതെന്ന് ഒരു പിടിയില്ലാത്ത.
ഇത് കുത്തു കൂടുന്നതായിരിക്കും അല്ലേ?
വാലിന്റെ ഈ വേക്കില്ലേ, അത് ഫുള്ള് പുഴുത്തിട്ട് തൂക്കും.
ആ
അതിന് ശരിക്കും അതിനെ അപ്പിടാൻ പറ്റാത്ത അവസ്ഥയിലായിട്ട് ഞാൻ കാണുമ്പോ.
ആണല്ലേ? കയറിപ്പോയല്ലേ?
ഉം.
ഇത് neykuppa ആ ഭാഗത്തുനിന്ന് വരുന്ന ആയിരിക്കും അല്ലേ?
ഉം. അത് തന്നെ, അത് തന്നെ.
ഈ പറമ്പിലുണ്ടായിരുന്നില്ലേ? കണ്ടോ രാത്രി?
ആ ഞങ്ങൾ കണ്ടു.
വലിയ ആനയാ?
ഉം, വലിയ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആണോ?
ഒറ്റയല്ലായിരുന്നു.
എത്ര വാഴ ഏകദേശം പോയിട്ടുണ്ടാവും?
പത്ത് മുപ്പത് വരുന്നുണ്ട്.
മുപ്പതല്ലേ?
ഉം, ഒരു ഇതെല്ലാം കൂടാ, നല്ല എല്ലാം പോകാനായിരുന്നു. എല്ലാം വലിയ കൊലകളാണ്.
സ്ഥിരം ഇങ്ങനെ വരുന്നുണ്ടല്ലേ?
ഉം, ഇവിടെ സ്ഥിരം വരുന്നുണ്ട് ഇവിടെ.
ആണല്ലേ?
ഉം. ഇവിടെ ഈ മാർച്ചിലൊക്കെ തുടങ്ങി വേനൽക്കാലം. അപ്പോൾ വരുമ്പോൾ ഒന്ന് ചക്ക മുല്ലാം മൂടും. അതൊന്നും നടന്നില്ല. ഇപ്പം അവിടെ ഒന്നും അവിടെ ഒന്നര ഏക്കറുണ്ട്.
ആണല്ലേ? നടലൊക്കെ നിർത്തിയില്ല എല്ലാവരും?
ആ, അവിടെ ഒന്നും നടന്നില്ല. വെറുതെ ഇങ്ങനെ കാര്യമായിട്ട് കിടക്കുക, ഒരു സാധനം ഒന്നും വെക്കില്ല.
രാത്രി പുറത്തിറങ്ങാനും പറ്റൂലായിരിക്കും അല്ലേ?
ഉം, രാത്രി ഇത് ഞാൻ ഏഴ് മണിയൊക്കെ ആകുമ്പോഴേ ഞാൻ ഉണ്ടാവും.
ഓ അത്ര
അപ്പോൾ ആ ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും ആ പറമ്പിലുണ്ടാവും.
ആണല്ലേ?
ഉം. അതവിടെ നിന്ന് ഇങ്ങനെ വരും ഒരു മൂന്നാലത്തെ.
ഒരു ഇതിനെ തടയാനൊന്നും ചെയ്യുന്നില്ലല്ലേ?
ഏ എന്താ ഇത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഇതിനെ തടയാനൊന്നും ചെയ്യുന്നില്ലല്ലേ? അല്ല ഫോറസ്റ്റുകാർ
പോർച്ച രാത്രിയൊക്കെ ഒന്ന് പറക്കം പൊട്ടിക്കും.
അത്രേ ഉള്ളൂ.
ഉം. അല്ലാണ്ട് ഇപ്പോൾ അവരും തന്നെ ഈ തോട്ടത്തിലങ്ങനെ കയറി നടക്കാനും പറ്റില്ലല്ലോ. ഇതൊന്നും രണ്ടൊന്നും അല്ല വരുന്നത്.
ആണല്ലേ?
അതാണ് കൂട്ടായിട്ടാണ് വരുന്നത്, വലിയ ആനകളാണ്.
ആണല്ലേ?
അപ്പം പിന്നെ അവരവിടെ പറഞ്ഞു ആ വലിയ.
ഒരു വാലില്ലാത്ത ആനയാന്ന് പറയുന്നത് കേട്ടെ.
എല്ലാത്തും ഉണ്ട്.
ആണല്ലേ?
ഉം.
അതിനെന്താ പരിക്കുണ്ടെന്ന് പറഞ്ഞു.
ഉം, പരിക്കുണ്ട്. പിന്നെ ഒരു ഒറ്റ ഒറ്റയുണ്ടെന്ന് പറഞ്ഞു.
ആണല്ലേ?
ഉം, അത് ആൾക്കാരെ ആകുമ്പം കണ്ടൊരു കട കുത്തി പൊളിച്ചെന്ന് പറഞ്ഞു.
ആ, അതെവിടെയാ?
അത് ഈ കടയിൽ നിന്ന് ആൾക്കുന്ന ആൾക്കുന്ന റോട്ട് ഉണ്ട്.
ആണല്ലേ? കട കുത്തി പിടിച്ചു.
ഉം. അവിടെ ഷട്ടറൊക്കെ. അപ്പോൾ അവർ നടക്കാൻ ഇറങ്ങിയായിരുന്നു.
ആ.
അന്നേരമാണ് അവിടെ ഓട്ടിക്കിടന്ന് ഇവർ ഓടി കട്ട കട്ടറിന്ന് ഓടി കയറി. ഇവരോർത്ത് ആന ഓർത്ത് കരി റൂമിൽ കയറി എന്ന് ഓർത്തുകൊണ്ട് ഷട്ടർ പൊളിച്ചു കളഞ്ഞു.
ആണല്ലേ?
ഈ ഷെഡ് താഴെ ഒരു പറമ്പ് മുഴുവനായിട്ട് നശിപ്പിച്ചു.
ആണല്ലേ? നമ്മളിപ്പോൾ ആ കണ്ട വീടിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കാണ്. അവിടെയും ഇതുപോലെ തന്നെ കുറേ കൃഷികൾ നശിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് അതുപോലെ തന്നെ ഇവിടെയും കുറേ വാഴകൾ പോയിട്ടുണ്ട് കേട്ടോ. ആണല്ലേ? അതെവിടെയാ ചേട്ടാ? ആ, അതവിടെ കാണാം. അങ്ങനെ ഇതൊക്കെ അല്ലേ, ഇതൊക്കെ വാഴ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്തുണ്ട് വാഴയെല്ലാം കളയാം കേട്ടോ. കംപ്ലീറ്റ് വാഴയും കളഞ്ഞിട്ടുണ്ട്. അല്ലേ? ഈ വഴിക്കൊക്കെ വാഴ കളഞ്ഞിട്ടേക്കുന്ന കേട്ടോ ഈ കാണുന്നത്. എത്ര ദൂരോട്ട് നോക്കിയാലും ഇഷ്ടംപോലെ വാഴകൾ കളഞ്ഞിട്ടുണ്ട്. ആ, ആണല്ലേ?
വെട്ടി പശുവിന് കൊടുത്തു. അല്ലാതെ ഇത് വെട്ടിട്ട് കാര്യമല്ലോ.
അതെ അതെ.
അവിടുന്നാണ് വന്നത്.
ആ ഭാഗത്തുനിന്നാണല്ലേ വന്നത്?
ഇതിന് ആ അവിടുന്ന് അവര് മൈതാനിന്റെ അവിടുന്ന് അവരെന്ത് ചെയ്തു? പടക്കം പൊട്ടിച്ചു.
ആ
പടക്കം പൊട്ടി ആന അവിടെ ഇറങ്ങി.
ആ
അവിടെ ഇറങ്ങി നേരെ വയലിൽ കൂടി വന്ന് ഇതാ ഇവിടുന്നാ
അതിലെ കയറിയില്ലേ?
അതിലെ വന്ന് അവരുടെ വീടിന്റെ മുറ്റത്ത് വന്നിട്ട് ആ വീടിന്റെ മുറ്റത്ത് ഒരു ചക്ക പറിച്ചിട്ടിട്ട് ചവിട്ടി കൂട്ടിയിട്ടുണ്ട്.
ഓഹോ.
പൊട്ടിയിട്ടില്ല. ഇതൊക്കെ കാണിച്ചത്
ആ, അത് കണ്ടത്.
ഇതാണ് പോലെ ഒരൊറ്റ വാഴ ആ ഭാഗത്തുള്ള ആ വാഴയൊന്നുമില്ല. ഇത് കയറിയതാ അവിടെയാ.
ആ, ഇതിൽ വന്ന് കയറുന്നല്ലേ?
ഒരെണ്ണം ഇവിടെ വന്ന് കയറി, ദാ ഇവിടെ ചവിട്ടി കൂട്ടി കയറി.
ആണല്ലേ?
ഒന്നതാ അവിടെ, രണ്ടെണ്ണമാണ് ഇവിടുന്നാണ് വരുന്നത്. ആ വീടിന്റെ മുറ്റത്ത് ചക്ക പറിച്ച് ചവിട്ടിയിട്ടിട്ടുണ്ട്.
ആണല്ലേ?
അവിടെ ചവിട്ടിയിട്ടിട്ടാണ് ഇവിടെ വന്ന് കയറിയിട്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ കയറിയത്. ദാ ഈ ഭാഗം മുഴുവൻ ഏകദേശം നിരപ്പാക്കി.
ആണല്ലേ?
ഇതെന്താ ഈ സാധനം ഞങ്ങൾക്ക് കിട്ടാനില്ലാത്തൊരു സാധനമാണ്, ചെങ്കള്ളി എന്നുള്ള സാധനം.
ചെങ്കതിലല്ലേ?
ഇത് ഞാനിവിടെ വെച്ച് പിടിപ്പിക്കുക, വേറെ ആരും ഈ തോ- അടുത്ത ഒരു തോട്ടത്തിലില്ല.
ഓ ഹോ ഹോ.
ഞാനിത് വെച്ച് പിടിപ്പിച്ച് ഈ സാധനം കൊണ്ടുവന്നതാണ്. കാരണം ഇത് നല്ല വിലയുണ്ട്, ജനങ്ങൾക്ക് ഇത് ആവശ്യമുള്ള സാധനമാണ്.
ഒരെണ്ണം ഇവിടെ ഇറങ്ങി, ഒരെണ്ണം ഇതിലിറങ്ങി, ആ ഇതാണ് ഒന്ന് ഇവിടെ ഇറങ്ങി.
ആ ഒരെണ്ണം ഇതിൽ ഇറങ്ങിയില്ലേ?
ഇത് ചവിട്ടി കേട്ടോ, ഇറങ്ങിപ്പോ പാടാ. ഇത് ഇതിലിറങ്ങിയിട്ട് ഒന്നതാ അവിടെ, അതിലുണ്ട് അവിടെ ഇറങ്ങി. അത് ചവിട്ടി ഇറങ്ങി.
ആണല്ലേ? അതെ അതെ, അവിടെ കാണാം.
ഈ വാഴ കൂടി ഞാൻ എല്ലാം കൂടി വെട്ടി ഒഴിവാക്കിയതാണ്. ഇതാ ഇതെല്ലാം കൊലയായിരുന്നു, എല്ലാം പൂങ്കൊല ഞാൻ വെട്ടി അവിടെ വെട്ടിക്കൊണ്ടിട്ടിരുന്നു കുറേ.
ഏ ആണല്ലേ?
ഇതാ എന്നിട്ട് അവിടെ വന്നിട്ട് നോക്കുന്നത് അവിടെ വന്നിട്ട് കിണ്ടിയിട്ടുണ്ട്. ഇതെല്ലാം വെട്ടി ഒഴിവാക്കിയതാ. കാലി കൊടുക്കാൻ കാലി കൊടുക്കുക. ഇത് കണ്ടില്ലേ
ആ കൊടി ഒടിച്ച് കളഞ്ഞല്ലേ?
കാണിച്ച പണി ഒന്നിതാ. അതുപോലെ തന്നെ ഇവിടെ വന്നതാ. ഇവിടെ നിന്ന് അവിടെ നിന്ന് നേരെ വന്ന് ആന വന്ന് തെങ്ങിന് ഇത് കാഴ്ച തെങ്ങാണ്.
ആ ആ ആ ആ മറിച്ച് കളഞ്ഞല്ലേ?
ഈ പുള്ളന്തെങ്ങില്ലേ അത് വാങ്ങി വെച്ചതാ. ആ മറിച്ചതല്ല, തീർത്തു അത് ഒന്നുമില്ല ബാക്കി.
ഓ
ഇദ്ദേഹത്തിന് തലയൊക്കെ നോക്കി, ഇത് കായ് കായുണ്ടാകുന്ന സാധനമാണ്. ഇത് അത് നോക്കി ഈ കോലത്തിലാക്കി ഇട്ടു. ഇത് നോക്ക്, കോലത്തിലാക്കിയ സാധനം.
നശിപ്പിച്ച് കളഞ്ഞല്ലേ?
ഇതാ അതാ ഓരോ അവിടെ കൊണ്ടിട്ടേക്കുന്നു. ഇത് ഇങ്ങോട്ട് കടന്നിട്ട് നേരെ ഇങ്ങോട്ടാ പോയത്. ആ തെങ്ങ് ആ തെങ്ങിൻ്റെ ഓലയാണ് കിടക്കുന്നത്.
ആ തെങ്ങിൻ്റെ പോലെയല്ലേ ഇത്?
ആ തെങ്ങിൻ്റെ ഓലയാണ്. അത് കണ്ടോ അടുത്ത കൂടി
ഇത് വലിയ വലിപ്പമില്ലാത്തൊരു ആനയുണ്ടല്ലോ. ഇതേ രണ്ട് കാൽപ്പാടുണ്ടല്ലോ അല്ലേ?
രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണമാണ്. ഒരു വലുതൊരു ചെറുതും അതാ അടുത്ത കൂടി ഇതാ. ഇത് ഈ വാഴ നോക്ക്,
ആ വാഴ ഒടിച്ചല്ലേ?
കണ്ടോ കണ്ടോ ഇറങ്ങിപ്പോയ വഴിയാണ് ഇത്. അതിലെ പോയിട്ട് അവിടെ ആ മൂലയ്ക്ക് ഇറങ്ങി അങ്ങോട്ട് ഇറങ്ങും. ഇതാണ് കോലം. ഇവർ ചെയ്യുന്ന പണി എന്താണെന്നറിയോ?
ആ
ഫോറസ്റ്റുകാർ ആന ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ റോഡിൽ വരും. അവിടുന്ന് ആനയുടെ ബാക്കിൽ നിന്ന് പടക്കം പൊട്ടിക്കും.
ഓ
നേരെ ആന തോട്ടത്തിലേക്ക് ഇറങ്ങും.
ഉം.
അവർ കുറേ നേരം നോക്കിക്കും, ആന പിന്നെ റോഡിൽ കാണില്ല.
ആ അവർ പോയിന്ന് പറഞ്ഞാൽ അങ്ങ് പോരും
അവർ നേരെ വിട്ടുപോകും. അവർ വിട്ടുപോകും. ആന പോയി എന്ന് പറയും, വിട്ടുപോകും. നേരെ വന്ന് തോട്ടത്തിൽ കയറിയിട്ടാണ് പണി. കൃഷിക്കാരൻ ഒരു രക്ഷയിലും ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ആണല്ലേ?
നിൽക്കാൻ ആ സാഹചര്യമായി മാറിയേക്കുക. എന്താ ചെയ്യും?
എല്ലാം നശിപ്പിക്കും അല്ലേ?
കൊടിയും വേണ്ട. അതായത് കൊടിയൊക്കെ നോക്കി ചവിട്ടി പിടിച്ചിട്ടേക്കുന്നത്. കൊടി ഇതേമാതിരി കാര്യം കൊണ്ട് ഒരു കൊടി ഇട്ട് പിടിക്കുകയാണെങ്കിൽ വാഴ നാലാം വർഷം കൊടിയാണിത്.
അതെ അതെ.
അപ്പോൾ വാഴയായാലും കൊടിയായാലും തെങ്ങായാലും ഒരു സാധനം കിട്ടില്ല.
ഇതിനൊന്നും ഒരു ഇത് നഷ്ടപരിഹാരം കിട്ടിയല്ലേ?
ഒരു നഷ്ടപരിഹാരം ഇതുവരെ കുറേ ആൾക്കാർ അപേക്ഷ കൊടുത്തു. ഞാനിപ്പോൾ എന്നോട് അപേക്ഷ കൊടുക്കാൻ പറയും. ഞാനിപ്പോൾ വില്ലേജിൽ പോയിട്ട് കൈവ സർട്ടിഫിക്കറ്റ് എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്.
ആ
കയ്യിലേക്ക് കിട്ടിയില്ല, കാരണം ഓൺലൈൻ ചെയ്താണ്.
ആ
അതിന് കിട്ടിയിട്ട് വേണം കൊണ്ട് അപേക്ഷ കൊടുക്കാൻ.
അല്ലേ?
അപേക്ഷ കൊടുത്താൽ ഏത് കാലത്ത് കിട്ടുന്ന നഷ്ടപരിഹാരം എന്നറിയില്ല.
ആണല്ലേ? ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ഔസേപ്പ്.
ആ ശരി. ഈ ഭാഗത്ത് ഇങ്ങനെ ഇപ്പൊ സ്ഥിരമാണോ ഇത്?
ഇത് സ്ഥിരമാണ്. ഇപ്പം നമ്മൾ ഈ ഭാഗത്തേക്ക് വരവ് വളരെ കുറവായിരുന്നു.
ആ ആ
പക്ഷേ അങ്ങേ ഭാഗം സ്ഥിരമാണ്. ഈ ഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നാൽ ഇതാണ് പണി.
ഇതിങ്ങനെ സ്ഥിരം എല്ലാ പറമ്പിലും ഇങ്ങനെ ഇറങ്ങി നശിപ്പിച്ചിട്ട്.
എല്ലാ പറ അതുപോലെ പന്നി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. ഞാനിപ്പോൾ വളമിടുന്നതാണ്, നിങ്ങൾ ശ്രദ്ധിച്ചോ?
ആ
നിങ്ങളിപ്പോൾ വന്ന് വന്നതല്ല. ഞാൻ ഇപ്പോൾ വളമിടുന്നത് കൊടിയുടെ നിന്നും ചോട്ടിലല്ല.
ആ
ഞാനിത് നാല് മരത്തിൽ നാല് മരത്തിൽ നടുക്കായിട്ട് വളമിട്ട് കൊടുത്തു.
എന്താ പറഞ്ഞ് മനസ്സിലായില്ല.
വളം ഈ ചണമുണ്ടല്ലോ, ചാണകം കിട്ടുന്ന ഇത് കണ്ടോ, സാധാരണ കൊടി ചെടീൻ്റെ ചുവട്ടിലാണ് വളം ഇട്ട് കൊടുക്കുക.
ആ ആ ആ
ഞാൻ കൊണ്ട് വളമിടുന്നത് ഇത് ഇങ്ങനെയാണ്. കാരണം ഇവിടെ കൊണ്ടുവന്ന് കൊട്ടയ്ക്ക് കൂട്ടിയതായത് നാലെണ്ണത്തിന് നടുക്ക്, ആ നാലെണ്ണത്തിന് നടുക്ക്, ഈ നാലെണ്ണത്തിന് അടുക്കിലേക്ക് പന്നി എത്തിച്ചോളൂ.
ഓ രണ്ടിന് നടുക്ക് വിടുക അല്ലേ? ഓഹോ, അങ്ങനെ അങ്ങനെ.
അല്ല വേറെ ഞങ്ങൾക്ക് പണി, ഞങ്ങൾ പണിയെടുത്തിട്ട് കാരണം ചോടി കുത്തിക്കളയും, കുത്തിക്കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുത്തു.
അതെ അതെ അതെ. വളമിട്ട് കഴിഞ്ഞാൽ പന്നി കുത്തും.
അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പന്നി ഇളക്കുന്നതുകൊണ്ട് ഇത് നാൽശയിലേക്ക് ചതിരിച്ച് കിടന്നോളും മണ്ണിൽ.
അതെ.
അതെല്ലാ ഭാഗത്തും അങ്ങനെ തന്നെ.
നാല് നാല് മരത്തിന്റെ നടുക്കം കിട്ടാൻ മതി അല്ലേ?
ഇതാ നോക്കി ഞങ്ങൾ ചെയ്ത പണി. ഞങ്ങൾ കൃഷിക്കാരന് വേറെ ഒരു മാർഗ്ഗമില്ല.
ആ ഹാ ഹാ. ഇതൊക്കെ ആ ചാണകം ഇട്ടേക്കുന്നുണ്ടോ?
ഞാൻ ഇട്ടേക്കുന്നത് നിങ്ങൾ കാണിച്ചു തരാം. എല്ലാ സ്ഥലത്തും നോക്കി നോക്കി, എല്ലാ സ്ഥലത്തും ഇട്ടിരിക്കുന്നത് അങ്ങനെയാണ്. ഇതെല്ലാം കൊണ്ട് പന്നി കുത്തി നിർത്തിയതാണ്. ഇതാ
നാല് മരത്തിന്റെ ചുവട്ടിലാട്ടോ വളമിടുന്നത്.
ഇതൊക്കെ പന്നി കുത്തി നിർത്തുന്നുണ്ട്. പന്നി കുത്തി ഞങ്ങൾ കൊട്ടയ്ക്ക് കൊണ്ടുവന്ന് ഇവിടെ കുത്തുന്ന കുത്തുന്നത് അത് പന്നി നിരത്തി നിരത്തി കൊണ്ടു നടക്കുന്നത് എല്ലാത്തിനും ചോട്ടാവും തന്നെ ചെയ്തേക്കുന്നത്.
ആ വേറെ ഇല്ലേ മൊത്തം.
ഒരു മാർഗ്ഗമില്ല, ചോട്ടിലിട്ട് പണിയെടുക്കാൻ പറ്റില്ല.
അതെ അതെ അതെ
കൃഷിക്കാരൻ ഒരു ആണെങ്കിലും ഒരു കൊടീൻ്റെ ചോട്ടിലല്ല മറ്റൊരു സ്ഥലത്തിലോ വളം ഇട്ടിട്ട് ഒരു പണിയെടുത്തിട്ട് സാധനം കിട്ടുമെന്ന് വെച്ച് നടക്കണ്ട, കിട്ടൂല. മൃഗങ്ങളെ കൊണ്ടൊരു രക്ഷയില്ല.
അതെ അതെ. ഈ ഫോറസ്റ്റുകാരും ഒന്നും ഒന്നും പറയുന്നില്ല.
അവരെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് ആകെ കിട്ടുന്ന ആയുധം എന്ന് പറയുന്നത് ഒരു ലാത്തിയോ അല്ലെങ്കിൽ ഒരു ഒരു വാക്കത്തിയോ കിട്ടും, അല്ലെങ്കിൽ രണ്ട് പടക്കവും കിട്ടും. അവരെന്ത് ചെയ്യാൻ പറ്റും?
വാച്ചർമാരായിരിക്കും വരുന്നത്.
വാച്ചർമാരാണ് വരിക. നിലവിലുള്ള ഉദ്യോഗസ്ഥ നിലവിലുള്ള ബാക്കിയുള്ളവരൊക്കെ എ സി റൂമിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ ഇത് കൊടുക്കാന്നല്ല വേറെ ഒരു കാര്യമില്ല. ജനങ്ങൾക്ക് വേണ്ടി യാതൊന്നും ചെയ്യാൻ ആരുമില്ല. അതാണ് അവസ്ഥ.
ഇവിടെ പഞ്ചായത്തിൽ നിന്ന് ഒന്നും ഇടപെടുന്നില്ല.
ഒരാളുമില്ല, പഞ്ചായത്തുകാരുമില്ല, ഗവൺമെന്റും ഇല്ല, ആരുമില്ല. കൃഷിക്കാരൻ എങ്ങനെ കിടന്ന് തുടഞ്ഞോളുക ജീവിതകാലം മുഴുവൻ. എനിക്കിപ്പോൾ അറുപ അറുപത്തേഴ് വയസ്സായി. ഈ അറുപത്തേഴ് വയസ്സ് പണി തന്നെയാണ്. പത്ത് പൈസ ബാക്കിയില്ല, കട ബാക്കി. കോപ്പറേറ്റീവ് ബാങ്കിൽ ഇപ്പോൾ പത്ത് ലക്ഷം രൂപ ബാധ്യത. അതാണ് അവസ്ഥ. പണിയെടുത്ത് ഇതിനകത്ത് കിട്ടിയാലേ അടയ്ക്കാൻ പറ്റുള്ളൂ, ഒരു നിർവാഹമില്ല.
അതെ അതെ.
ഇതാണ് സ്ഥിതി.
ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ഇവിടെ എന്തൊക്കെ എന്താ എന്തൊക്കെ ദുരിതമാണ് ഇവർ ഈ വന്യമൃഗങ്ങൾ വരുത്തി വെക്കുന്നതെന്നുള്ളത്. ഈ ഒരു പ്രദേശത്ത് ഒത്തിരിയധികം നാശനഷ്ടമാണ് ഈ കാട്ടാനകൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. പറമ്പിലിറങ്ങി കൃഷി നശിപ്പിക്കുന്നു, അതുപോലെ തന്നെ ഒരു വീടിൻ്റെ മതിൽ തകർത്തു. അപ്പം അങ്ങനെ ഈ ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ഒത്തിരിയധികം നാശങ്ങൾ നശ വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ അതെ അതെ ഫോറസ്റ്റിലേക്ക് രണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
രണ്ട് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്.
അപ്പോൾ എന്താണേലും രണ്ട് കിലോമീറ്റർ ആണെങ്കിലും ഒരു കിലോമീറ്റർ ആണെങ്കിലും മൃഗങ്ങൾ പുറത്തിറങ്ങാതിരിക്കാനുള്ള ഒരു നടപടിയും ആരും എടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനവാസ കേന്ദ്രമാണ്. ഇവിടെയാണ് ഈ തരത്തിൽ വന്യമൃഗങ്ങളിങ്ങനെ മേഞ്ഞ് നടക്കുന്നത് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭീകരാവസ്ഥ തന്നെ കേട്ടോ. ജനങ്ങൾ വളരെ പൊറുതിമുട്ടിയായിരിക്കുന്നത്. അപ്പോൾ പറമ്പൊക്കെ കാണുമ്പോൾ നമുക്കറിയാം പല പറമ്പിലും കൊടിയും കാപ്പിയും മാത്രമായി, ഭക്ഷിക്കാനുള്ള ഒരു സാധനം ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. എല്ലാവരും കൃഷി നിർത്തുവാണ്. ആ എല്ലാം കൃഷി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനത്തെ ഒരു സാധനമില്ല.
ആ ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ജാതിക്ക് അടക്കം വലിച്ചു പറിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് ഈ ഒരു ഇതിൽ കാണിക്കാനായിട്ടുള്ളത്. ഈ ഒരു പ്രദേശത്ത് നിന്ന് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.
ചേമ്പ്, ചേന അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൃഷി ചെയ്യാൻ പറ്റില്ല പന്നീൻ്റെ ശല്യം കൊണ്ട്.
ഒന്നും കിട്ടിയല്ലേ?
ഒരു സാധനം ചേമ്പിൻ്റെ താള് പോലെ ഞങ്ങൾക്ക് കറി വെക്കണമെങ്കിൽ വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും ഒരു ചുവട് നട്ടുപിടിപ്പിച്ച് അതിന് ചുറ്റുമല്ല കമ്പെന്തെങ്കിലും പെറുക്കി വെച്ചാൽ മാത്രമേ കിട്ടൂ.
ഓ, ഇങ്ങനെ വീടിൻ്റെ പരിസരം ഈ ഒരു പ്രദേശത്ത് മാത്രമേ ഉള്ളൂ അല്ലേ? വീടിൻ്റെ അടുത്തായതുകൊണ്ട്.
ആ ആ ഏറ്റവും കൂടുതൽ ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ. കാരണം ഇതാ ഈ ഒരു ഒരു ചോട് ചേമ്പ് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ചോട് ചേമ്പ് പോലും ഈ പറമ്പിലില്ല.
ഈ ഒരു ജോഡി ചേമ്പ് മാത്രമേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, വേറെ എവിടെ നിന്നല്ല. അത് വേറെയാണ്, ആ ചേമ്പല്ല, അത് ഈ എന്താ അതിന് വേറെ എന്ത് പേരാ പറയാ.
ആ ആ
ഇതാണ് സ്ഥിതി.
ബാക്കിയെല്ലാം പന്നി കളയുന്നല്ലേ?
വന്നേ ഒരു സാധനം തരില്ല.
ചേ ചേനയും ചേമ്പും നിറച്ചും പറമ്പിലുണ്ടായിരുന്നു.
ആണല്ലേ?
ആ എല്ലാം പന്നി.
ഞാനേ പറമ്പിൽ നിന്ന് കയറാൻ പണിയെടുക്കുന്ന ആളാ, സ്ഥിരമായിട്ട് പറമ്പിൽ തന്നെ കൂടുന്ന ആളാണ്.
ആ ഒത്തിരി
ഞാൻ പത്ത് വയസ്സിൽ തുടങ്ങിയതാണ് ഈ
ആ
പറമ്പ് നിറച്ചും ചേനയും ചേനയും ചേമ്പും ഉണ്ടായിരുന്നു.
പണി. പത്ത് വയസ്സ് മുതൽ അറുപത്തേഴ് വയസ്സാകുന്നവരെ ഈ പറമ്പിൽ തന്നെ പണിയെടുക്കുന്ന ആളാണ്. പക്ഷേ പത്ത് പൈസ ബാക്കിയില്ല, കട അല്ലാതെ വേറൊന്നും ബാക്കിയില്ല.
കൃഷി കൊണ്ട് ഒന്നും രക്ഷയില്ലല്ലേ?
ഒരു രക്ഷയില്ല. കാർഷിക മേഖല എന്ന് പറയുന്നത് മൊത്തം തകർന്നിരിക്കുകയാണ്.
കാരണം എല്ലാവരും തന്നെ പറയുന്നത്.
ഒരു രക്ഷയും മുന്നോട്ട് പോകാൻ ഒന്നും ചെയ്യാൻ പറ്റുന്ന അവസ്ഥയില്ല. ഒന്ന് മൃഗങ്ങളുടെ ശല്യം, മെയിനായിട്ടുള്ള മൃഗങ്ങളുടെ ശല്യം.
പിന്നെ
രണ്ടാമത് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം എന്ന് പറയുന്ന സാധനം ആകെ കിട്ടുന്നത് മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം മഴ കിട്ടും, അതോടെ അവസാനിച്ചു, പിന്നില്ല.
അതെ അതെ ആ സമയത്താണെങ്കിൽ അതെ അതെ അതെ.
പിന്നെ ഫുൾ വെയിൽ, ഇത് തന്നെ അവസ്ഥ. അപ്പോൾ കൃഷിക്കാരന് ഒരു തരത്തിലും മുന്നോട്ട് പോകാനുള്ള ഒരു മാർഗവും ഇല്ല.